കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽപ്പെട്ട അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ഒമ്പതാം ദിവസവും ഊർജിതമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബൂം എസ്കവേറ്റർ അടക്കം എത്തിച്ചുകൊണ്ട് കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള തെരച്ചിൽ ആണ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. KV Baiju ചേരുന്നുണ്ട്. ബൈജു, 80 അടി താഴ്ചയിൽ നിന്ന് വരെ മണ്ണ് നീക്കം ചെയ്യാൻ പറ്റുന്ന ബൂം എസ്കവേറ്റർ അടക്കം എത്തിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും അഭിലാഷേ, 9-ാം നാൾ ആകുമ്പോഴേക്കും അത്യാധുനിക സംവിധാനങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും തിരച്ചിൽ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. ലോറിയും അർജുനെയും കണ്ടെത്താനാകുമെന്ന വലിയ പ്രതീക്ഷയാണ് രക്ഷാദൗത്യ സംഘം വ്യക്തമായി പറയുന്നത്. ഏതായാലും ഇതുവരെയുള്ള ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട ഒരു പുരോഗതി സൈന്യം നമുക്ക് അല്പം സമയത്തിനകം തന്നെ വിവരങ്ങൾ നൽകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇതുവരെ അത്തരത്തിലുള്ള വിവരങ്ങൾ നൽകിയിട്ടില്ല. നമുക്ക് ഏതായാലും ഈ പ്രദേശത്ത് നമുക്ക് എത്താനും സാധിക്കും. എന്നാലും കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ദുരന്ത ഭൂമിയിൽ ഇതിന് നേതൃത്വം നൽകാനും ഇതിന്റെ വിവരങ്ങൾ അറിയാനും ബന്ധുക്കൾക്ക് ആശ്വാസവാക്കുകൾ നൽകാനും ഉണ്ടായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന Sachin Dev MLA ആണ്. അതുപോലെ തന്നെ വസീഫുണ്ട്. നമുക്ക് ഏതായാലും Sachin Dev MLA-യോട് തന്നെ അദ്ദേഹം അവിടെ ആ സ്ഥലത്ത് പോയി വിവരങ്ങൾ അറിഞ്ഞാണ്. ഏതായാലും എങ്ങനെയാണ് ഇപ്പോൾ അവിടെ തെരച്ചിൽ പുരോഗമിക്കുന്നത്?
ഇപ്പം അവിടെ ബൂം ക്രെയിൻ സംവിധാനം ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതവിടെ ഇറക്കി ഒരു പ്രത്യേകമായ ഒരു ഭാഗം ലൊക്കേറ്റ് ചെയ്ത് അവിടെയുള്ള മണ്ണ് മാറ്റുക എന്നുള്ള നിലയിലുള്ള നടപടിയാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അവിടുത്തെ പോലീസ് മേധാവികളുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് ആ ലോറി പാർക്ക് ചെയ്തിരുന്നതിൻ്റെ ആ ഭാഗം, അതോടൊപ്പം നേരത്തെ ഒരു കടയുണ്ടായിരുന്ന ഭാഗം, അവിടെ നേരത്തെ നല്ല ഉയരത്തിൽ മണ്ണ് വന്ന് ചേർന്നിരുന്നു. ആ മണ്ണ് പൂർണ്ണമായി മാറ്റി അവിടെ ഇനി താഴോട്ട് പുഴയിലേക്ക് ഇറങ്ങുന്ന ആ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന, അതായത് ഇവിടുത്തെ ഈ അന്വേഷണത്തിൻ്റെ എല്ലാം ഭാഗമായി ഈ ലോറിയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ട് എന്ന് കരുതുന്ന ആ ഭാഗം, അത് അവിടെ മണ്ണ് നീക്കം ചെയ്യുന്ന നടപടി പുരോഗമിക്കുന്നുണ്ട്. അതിന് ഈ പുതിയ ഉപകരണം വന്നത് തീർച്ചയായും അതിൻ്റെ വേഗത വർദ്ധിപ്പിക്കും. ചെറിയ നമ്മുടെ ഈ ക്രെയിൻ സംവിധാനത്തേക്കാൾ കൂടുതൽ, JCB സംവിധാനത്തേക്കാൾ വേഗത്തിൽ കുറെ കൂടി ആയാസത്തോടു കൂടി മണ്ണ് നീക്കം ചെയ്യാൻ കഴിയാകുന്ന ഒരു സംവിധാനമാണ് ഈ ബൂം ക്രെയിനിലൂടെ ഇപ്പോൾ അവിടെ ക്രമീകരിച്ചിട്ടുള്ളത്.
മറ്റ് നേരത്തെ വളരെ മന്ദഗതിയിലായിരുന്നു രക്ഷാപ്രവർത്തനമൊക്കെ നടത്തുന്നത്. ഇപ്പോൾ നമുക്ക് വളരെ വേഗതയുണ്ട് എന്ന് പറയാൻ പറ്റും. അത് പെട്ടെന്ന് തന്നെ അർജുനിലേക്ക് എത്താൻ പറ്റുമെന്ന് മനസ്സിലാക്കാൻ പറ്റും.
വേഗതയിൽ ഇതിൻ്റെ പിന്നെ രക്ഷാ ദൗത്യ പ്രവർത്തനം നടത്തണം എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആവശ്യപ്പെടുന്നത്. നമ്മളെ സംബന്ധിച്ച് ഇപ്പം സാധാരണഗതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി നമുക്ക് റിസൾട്ട് ഉണ്ടാവേണ്ടതായിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ ആ റിസൾട്ട് ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ട് 9-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
തീർച്ചയായും അതിൻ്റെയൊക്കെ ഭാഗമായി ഇപ്പം ഞങ്ങൾ ഇന്നലെ 2 ദിവസമായിട്ട് ഇവിടെ ക്യാമ്പ് ചെയ്യുകയാണ്, തുടർന്ന് ക്യാമ്പ് ചെയ്യുകയാണ്. ക്യാമ്പ് ചെയ്യാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ പരമാവധി നടപടിക്രമങ്ങൾ വളരെ വേഗത്തിലാക്കുക എന്നുള്ളതാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുമായി സംസാരിച്ചിരുന്നു, MLA-യുമായി ഇന്നലെ സംസാരിച്ചിരുന്നു. MLA വളരെ സജീവമായി, ഈ സ്ഥലത്തെ MLA സജീവമായിട്ട് ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് മേധാവികളുമായി സംസാരിച്ചു. ആ നിലയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു കാരണവശാലും ഒരു താമസം കൂടാതെ വേഗതയിൽ അതിന്റെ നടപടികൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒമ്പതാമത്തെ ദിവസമെന്ന് പറയുമ്പോൾ കുറച്ചധികമായി ഇപ്പം നമ്മളെ സംബന്ധിച്ച് അതിലൊരു വലിയ പ്രയാസം നമ്മളെ സംബന്ധിച്ചുണ്ട്. എങ്കിലും മറ്റൊരു സ്റ്റേറ്റ് ആകുമ്പോൾ ഇവിടുത്തെ സർക്കാരിൻ്റെ രീതികളും അവരുടേതായിട്ടുള്ള നിർദ്ദേശാനുസരണമാണ് ഇവിടുത്തെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുക. അതിൽ ചെയ്യാൻ കഴിയാവുന്ന സഹായം മാധ്യമപ്രവർത്തകരും എല്ലാവരും, കേരളത്തിൽ നിന്നുള്ള രക്ഷാ സേന തന്നെ ഇവിടെ പല ടീമുകളും ഇവിടെ എത്തിയിരുന്നു. ഞങ്ങൾ ഇന്നലെ കളക്ടറുടെ മുന്നിൽ വെച്ച മറ്റൊരു നിർദ്ദേശം, കേരളത്തിൽ നിന്ന് ഈ രക്ഷാദൗത്യത്തിൽ അതിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ വൈദഗ്ധ്യമുള്ള ഒരു ടീമിനെ ഈ ഇവിടുത്തെ സർക്കാരിന്റെ അംഗീകൃത ടീമായി ഉൾപ്പെടുത്തി അവർ കൂടി സഹായം തേടിക്കൊണ്ടുള്ള രക്ഷാപ്രവർത്തന നടപടികളിലേക്ക് പോകാൻ സാധിക്കുമോ എന്ന് ഞങ്ങൾ ഇന്നലെ ജില്ലാ കളക്ടറോട് സംസാരിച്ചിരുന്നു. വളരെ പോസിറ്റീവായിട്ടാണ് അവരെടുത്തിട്ടുള്ളത്. എങ്കിലും അത് സർക്കാരിൻ്റെതായ തീരുമാനങ്ങളുടെ ഭാഗമായാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നിർവഹിക്കാൻ വേണ്ടി കഴിയുക. ഏതായാലും അർജുൻ്റെ കുടുംബം വലിയ പ്രയാസത്തിൽ ആണ്. അർജുൻ്റെ പിന്നെ സഹോദരിയുടെ ഭർത്താവ് ഉൾപ്പെടെ ഇവിടെയുണ്ട്. നമ്മളെല്ലാം ഇവിടെയുണ്ട്. പരമാവധി വേഗതയിൽ ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്.
അതാണ്. ഏതായാലും Sachin Dev MLA കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഇവിടെയുണ്ട്. നമ്മൾ കഴിഞ്ഞ ഇന്നലെയും അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയിരുന്നു. ഈ ജനപ്രതിനിധികൾക്ക് മാത്രമാണ് ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തേക്ക് എത്താൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പുറത്ത് പ്രേക്ഷകർക്ക് ഇത്തരത്തിൽ നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും വിവരം ലഭിക്കണമെങ്കിൽ ഇവരിൽ നിന്ന് വേണം. അതുകൊണ്ടാണ് അത്തരത്തിൽ കൃത്യമായ വിവരമാണ് അദ്ദേഹം നൽകിയത്. ഇനിയിപ്പോൾ ഈ